ആശുപത്രിയുമായിട്ട് ഞാൻ സംസാരിച്ചിരുന്നു, ഡയറക്ടറുമായിട്ട് സംസാരിച്ചിരുന്നു, അതുപോലെ ഡോക്ടേഴ്സുമായിട്ടും സംസാരിച്ചിരുന്നു. അപ്പൊ അവരുടെ മെഡിക്കൽ ബോർഡ് ഇപ്പൊ ചേർന്നിട്ട് മെഡിക്കൽ ബുള്ളറ്റിൻ അല്പസമയത്തിൽ ഇറക്കും എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്.
ഇതിപ്പോ ആശുപത്രി മാറ്റേണ്ടതില്ല, അവിടേക്ക് വിദഗ്ധ സംഘം അങ്ങോട്ടെത്തും അല്ലേ?
അല്ല, അത് തീർച്ചയായിട്ടും MLAയുടെ കുടുംബത്തിന്റെയും അതോടൊപ്പം തന്നെ അങ്ങനെയുള്ള അതുപോലെ ആ താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ചെയ്യുക. നിലവിൽ അവിടെ അഡ്മിറ്റഡ് ആയ സാഹചര്യത്തിൽ അവിടെ നിന്ന് പരമാവധി ചികിത്സ നൽകാൻ കഴിയുമെന്നുള്ളതാണ് പറഞ്ഞത്. മറ്റ് ഇപ്പോൾ ചോദിച്ച കാര്യം സംബന്ധിച്ചത് ഉള്ള കാര്യങ്ങൾ അവിടെ തന്നെ തീരുമാനിക്കും. നിലവിലെ സാഹചര്യത്തിൽ നമുക്ക് അവിടെ മെഡിക്കൽ ബോർഡ് ചേരുകയും എല്ലാ ചികിത്സയും അവിടെ തന്നെ നൽകാൻ കഴിയും എന്നുള്ളത് തന്നെ അവിടെ ആശുപത്രിയിൽ നിന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ മെഡിക്കൽ ടീം കൂടി ആരോഗ്യ വകുപ്പിൽ നിന്നുള്ള മെഡിക്കൽ കോളേജിൽ, കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്നും എറണാകുളത്ത് നിന്നുള്ള ടീം കൂടി അവിടേക്ക് ചെന്നുകൊണ്ട് സ്ഥിതിഗതികൾ എന്താണ് എന്നുള്ളത് വിലയിരുത്തും. MLAയുടെ ആരോഗ്യസ്ഥിതി മറ്റ് പരിശോധനാ റിപ്പോർട്ടുകളും കൂടി പരിശോധിച്ചിട്ട് അവർ കൂടി കാര്യങ്ങൾ അസസ് ചെയ്യും.
മിനിസ്റ്റർ, ബോധരഹിതയായിട്ടാണ് അവരെ കൊണ്ടുപോയത്. അവർക്ക് ബോധം വന്നിട്ടുണ്ടോ? സംസാരിക്കാൻ പറ്റുന്ന അങ്ങനെ എന്തെങ്കിലും വിവരങ്ങൾ മിനിസ്റ്റർക്കുണ്ടോ?
എൻ്റെ അടുത്ത് ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും അത് മെഡിക്കൽ ബുള്ളറ്റിലൂടെ പറയുന്നതായിരിക്കും ഉചിതമെന്ന് ഞാൻ കരുതുന്നു. അത് MLA ഇപ്പോൾ വെന്റിലേറ്റഡ് ആണ്. പക്ഷെ നമുക്ക് ഹോപ്പ്ഫുൾ ആയിട്ടിരിക്കാം എന്ന് തന്നെയാണ് ഡോക്ടേഴ്സ് പറഞ്ഞത്. ഒരു 24 മണിക്കൂറിന് ശേഷം റിക്കവർ ചെയ്യാൻ ഉള്ള എല്ലാ സാധ്യതയുമാണ് ഉള്ളത് എന്നുള്ളത് പറഞ്ഞു. അതുകൊണ്ട് ബാക്കി വിവരങ്ങൾ, വിശദമായ വിവരങ്ങൾ ആധികാരികമായി അവിടുന്ന് തന്നെ ഡോക്ടേഴ്സ് തന്നെ അസസ് ചെയ്ത് മെഡിക്കൽ ബുള്ളറ്റിലൂടെ പറയുന്നതായിരിക്കും ശരി.
ഓക്കെ, വലിയ ആശങ്ക അല്പം കുറയുന്നുണ്ട്. പക്ഷേ ഈ അപകടമുണ്ടായ സാഹചര്യത്തെ പറ്റി ഇനി എങ്ങനെയായിരിക്കും സർക്കാരിന്റെ ഒരു തീരുമാനം?
അക്കാര്യമൊന്ന് അതൊക്കെ വരട്ടെ. ഇപ്പോൾ ആരോഗ്യവകുപ്പിനെ സംബന്ധിച്ചിടത്തോളം MLAയുടെ ആരോഗ്യം, ട്രീറ്റ്മെന്റ് ഇതാണ്, അതിലേക്ക് മാത്രമാണ് ആദ്യഘട്ടത്തിൽ ശ്രദ്ധിച്ചത്. ബാക്കി കാര്യങ്ങൾ എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം.
ഓക്കെ.